ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ട് ശുഭഗ്രഹങ്ങളുടെ വക്രസ്ഥിതിയിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെപ്പറ്റിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്ത് മുതൽ ബുധഗ്രഹം വൃശ്ചിക രാശിയിൽ വക്രത്തിലാകുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്ന് മുതൽ ഗുരുവും അതിൻ്റെ ഉച്ചരാശിയിൽ വക്രത്തിലാകുകയാണ്. അപ്പോൾ ബുധനും ഗുരുവും രണ്ട് ശുഭഗ്രഹങ്ങൾ വക്രത്തിലാകുന്ന സമയത്ത് ഓരോ കൂറുകാരും ലഗ്നക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ബുധൻ ഇപ്പോൾ വൃശ്ചികരാശിയിൽ സഞ്ചരിക്കുകയാണ്. ഗുരുവാണെങ്കിൽ അതിൻ്റെ ഉച്ചരാശിയായ കർക്കിടക രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ നല്ല സമയമാണ്. പക്ഷേ നവംബർ പത്താവുമ്പോൾ ബുധൻ വൃശ്ചിക രാശിയിൽ വക്രഗതിയിലാവുന്നു. നവംബർ പതിനൊന്ന് മുതൽ ഉച്ചരാശിയിൽ നിൽക്കുന്ന ഗുരുവും അതായത് കർക്കിടക രാശിയിൽ വക്രഗതിയിലാവും. അപ്പോൾ ബുധൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വിദ്യയുടെ കാരകനാണ്, ബിസിനസ്സിൻ്റെ കാരകനാണ്, സ്പീച്ചിൻ്റെയും കമ്മ്യൂണിക്കേഷൻ്റെയും ഒക്കെ ഗ്രഹമാണ് ബുധൻ. അപ്പം ബുധൻ വക്രത്തിലാകുമ്പോൾ നമ്മൾ പഠനത്തിൽ, പഠനപരമായ പ്ലാനിൽ പ്ലാനിൽ നമ്മുടെ സ്പീച്ചിലും കമ്മ്യൂണിക്കേഷനിലും അതുപോലെ നമ്മുടെ രേഖകൾ, പ്രമാണങ്ങൾ ഇവയൊക്കെ ചമയ്ക്കുന്നവർ, അതുപോലെ കരാറുകളിലൊക്കെ ഏർപ്പെടുന്നവർ, അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നവർ, ഇവർക്കൊക്കെ അതീവമായിട്ടുള്ള ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. പൊതുവേ ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാവുന്ന സമയമായതുകൊണ്ട് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു, അതുപോലെ തന്നെ ധനകാരകനായിട്ടുള്ള ഗുരു, ഭാഗ്യദായകനായിട്ടുള്ള ഗുരു നവംബർ പതിനൊന്ന് മുതൽ ഉച്ചരാശിയിൽ വക്രത്തിലാകുകയാണ്. അപ്പോൾ ധനപരമായ കാര്യങ്ങളിൽ, കുടുംബകാര്യങ്ങളിൽ, പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ, അവയിലൊക്കെ നമുക്കൊരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് അവലോകനം ചെയ്യേണ്ട അവലോകനം ചെയ്യണം. അതുപോലെ രണ്ട് ശുഭഗ്രഹങ്ങളാണ് വക്രത്തിലാകുന്നത്. അപ്പോൾ ഈ രണ്ട് ശുഭഗ്രഹങ്ങൾ വക്രത്തിലാകുന്നത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഏത് ഏത് രീതിയിലായിരിക്കും സ്വാധീനിക്കുന്നത്, അവർ ഏതേതു കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ അതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധനും ഗുരുവും വക്രത്തിലാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും. ഇപ്പൊ ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവരാണ്. ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും രണ്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ബുധൻ നവംബർ പത്ത് മുതൽ നാലാം ഭാവരാശിയിൽ വക്രത്തിലാകുകയാണ്. അതുപോലെ അഞ്ചും എട്ടും ഭാവാധിപനായിട്ടുള്ള ഗുരു നവംബർ പതിനൊന്ന് മുതൽ പന്ത്രണ്ടാം ഭാവരാശിയിൽ വക്രഗതിയിലാവും. അതായത് രണ്ട് ശുഭഗ്രഹങ്ങൾ ബുധനും ഗുരുവും വക്രത്തിൽ ആകുന്ന സമയം. ഇപ്പൊ രണ്ടും പതിനൊന്നും ഭാവാധിപൻ ആയിട്ടുള്ള ബുധൻ, ആ ബുധൻ നാലിലാണ് വക്രത്തിലാകുന്നു എന്നുള്ളത് കൊണ്ട് ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. പ്രത്യേകിച്ച് ധനവരവില്, നമ്മുടെ സമ്പാദ്യത്തില് പൊടുന്നനെ ഒരു കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബുധൻ നാലിലാണ് വക്രത്തിലാകുന്നു എന്നുള്ളത് കൊണ്ട് കുടുംബത്തില് കമ്മിറ്റ്മെന്റ് കുറയാതെ നോക്കണം. പഠനത്തിൽ ആലസ്യം വരാതെ നോക്കണം. കുടുംബ വസ്തുക്കളുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഈ സമയത്ത് പൊടുന്നനെ ഉണ്ടാകാം. അതുപോലെ വീട്, വാഹനം ഒക്കെ വാങ്ങുന്നവരും വളരെ ശ്രദ്ധിക്കണം. ചിലപ്പോൾ എന്തെങ്കിലും തടസ്സം അവർക്ക് സംഭവിച്ചു എന്ന് വരാം. അതുപോലെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കണം. കൂടുതൽ സംയമനം ആവശ്യമായിട്ടുള്ള സമയമാണ്. പൊതുവെ കുടുംബത്തിൽ ടെൻഷൻ, സുഖക്കുറവ് ഉണ്ടാകാവുന്ന സംഭവവികാസങ്ങൾ ചിലപ്പോൾ ഈ ബുധൻ്റെ വക്രസ്ഥിതി സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് തൊഴിലിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അത് സഡനായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന പ്രശ്നങ്ങളാകാം. അതുപോലെ തൊഴിലിടത്ത് നമ്മൾ നമ്മുടെ കമ്മ്യൂണിക്കേഷനിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഏത് കാര്യത്തിലായാലും നമ്മൾ പെട്ടെന്ന് പ്രതികരിക്കാതിരിക്കുക. പ്രതികരിക്കുന്നതിന് മുമ്പ് നമ്മൾ അവയെപ്പറ്റി ഒരു അപഗ്രഥനമൊക്കെ നടത്തിയിട്ട് വേണം പ്രതികരിക്കാൻ. അതുപോലെ ഗുരു, ആ ഗുരു അഞ്ചും എട്ടും ഭാവാധിപനാണ്. അഞ്ചും എട്ടും ഭാവാധിപനായിട്ടുള്ള ഗുരു പന്ത്രണ്ടിലാണ് വക്രത്തിലാവുന്നത്. അപ്പൊ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള യാത്രകൾ ചിലപ്പോ ഈ സമയത്ത് വേണ്ടിവരും. സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സയുമായി അല്ലെങ്കിൽ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടോ ചിലപ്പോൾ ചികിത്സയുമായി ബന്ധപ്പെട്ടോ അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ് ഈ സമയത്തുണ്ടാകാം. പഴയ ചിന്തകൾ, പഴയ ആ പ്രണയബന്ധങ്ങൾ, പരിഹൃതമാകാത്ത ചില പ്രശ്നങ്ങൾ ഒക്കെ തന്നെ ഈ സമയത്ത് ചിലപ്പോൾ പൊന്തി വരാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഭയം, ഉത്കണ്ഠ, ഉറക്കക്കുറവൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാക്കാം. അപ്പോൾ പണപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒരു ജാഗ്രത വേണം, വളരെ കരുതൽ വേണം, ശ്രദ്ധിക്കണം. അതുപോലെ കുടുംബത്തിൽ സഡൻ ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അത് മുഖാന്തരം ഉണ്ടാകുന്ന സമാധാനക്കുറവ്, അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ഈ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. പഠനത്തിലൊക്കെ ഒരു മെല്ലപ്പോക്ക് ഈ സമയത്ത് വരാം. ഗുരു അഷ്ടമ ഭാവാധിപനായിട്ട് പന്ത്രണ്ട് നിൽക്കുകയാണ്. പക്ഷേ പന്ത്രണ്ട് നിൽക്കുന്നത് നല്ലതാണ്, എങ്കിലും വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ആത്മീയ ചിന്ത, ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കണം. ആത്മീയ ചിന്ത കൂട്ടേണ്ടുന്ന സമയമാണ്. ഇപ്പൊ വിദേശത്തൊക്കെ ഗവേഷണം ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ ചെറിയ ഒരു കാലതാമസം അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉടനെ ഡെവലപ്പ് ചെയ്യാം. അതുപോലെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. കോവർക്കേഴ്സുമായിട്ട് സഹകരണം ഉണ്ടാകേണ്ടുന്ന സമയമാണ്. അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. ഇപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കേസുകൾ, വ്യവഹാരങ്ങൾ ഒക്കെ ഇപ്പം നടക്കുകയാണെങ്കിൽ അതിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പണപരമായിട്ടുള്ള ട്രാൻസാക്ഷൻ, കൊടുക്കൽ വാങ്ങലിലൊക്കെ ഒരു ജാഗ്രത ഈ സമയത്ത്, പ്രത്യേകിച്ച് ആ ഗുരു വക്രസ്ഥിതിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഉണ്ടാകണം. ഇനി കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ബുധനും ഗുരുവും വക്രത്തിലാകുന്നത് ഏതേത് മേഖലകളിൽ അവർ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവര്, atham, അതുപോലെ chithira നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർ. അപ്പൊ ഈ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും പ്രത്യേകിച്ച് ബുധനെന്ന് പറയുന്നത് ജന്മലഗ്ന രാശാധിപനാണ്, അതുപോലെ കർമ്മഭാവാധിപനുമാണ് ബുധൻ. അപ്പോൾ ജന്മലഗ്ന രാശാധിപനും കർമ്മഭാവാധിപനുമായിട്ടുള്ള ബുധൻ നവംബർ പത്ത് മുതൽ മൂന്നാം ഭാവരാശിയിലെ വക്രഗതിയിലാകുകയാണ്. അതുപോലെ നാലും ഏഴും ഭാവാധിപനായിട്ടുള്ള ഗുരു നവംബർ പതിനൊന്ന് മുതൽ പതിനൊന്നാം ഭാവരാശിയിൽ വക്രത്തിലാവുകയാണ്. അതായത് രണ്ട് ശുഭഗ്രഹങ്ങൾ ബുധനും ഗുരുവും വക്രത്തിലാകുന്നു. അപ്പോ ബുധൻ വക്രത്തില് ആകുന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് ജന്മരാശാധിപനാണ് വക്രത്തിൽ വരുന്നത്.
ലഗ്നരാശ്യാധിപൻ വക്രത്തിൽ വരികയാണ്. അപ്പോ നമ്മുടെ വ്യക്തിത്വത്തിന് മങ്ങൽ മങ്ങലേൽക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. അതുപോലെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം, കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം, സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ ഒരു കെയർ ഈ സമയത്ത് വേണം. അവരുമായിട്ടുള്ള ആശയവിനിമയം, അഭിപ്രായ വ്യത്യാസങ്ങളിലേക്ക് പോകാതെ നോക്കണം, തർക്കങ്ങളിലേക്ക് പോകാതെ നോക്കണം. അതുപോലെ യാത്രകൾ, ആ യാത്രകളിലൊക്കെ ചില മാറ്റങ്ങൾ ചിലപ്പം വേണ്ടി വരുന്ന സമയമാണ്. അല്ലെങ്കിൽ യാത്രകൾക്കൊരു കാലതാമസം ചിലപ്പം നേരിട്ടേക്കാം, തടസ്സങ്ങൾ വരാം. അപ്പൊ പൊടുന്നനെ ഒരു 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 ഉന്മേഷക്കുറവ് അല്ലെങ്കിൽ ഒരു ഊർജസ്വലത കുറയുന്നതിന് സാധ്യതയുണ്ട്. അപ്പൊ കാര്യങ്ങൾ അഭിമുഖീകരിക്കുന്നതിന് ഒരു വൈമനസ്യം, ഒരു ധൈര്യമില്ലായ്മ ഈ സമയത്ത് ഈ കുറുകാർക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ എഴുത്തുകാര്, പ്രഭാഷകര്, അതുപോലെ പ്രസിദ്ധീകരണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, മീഡിയ പ്രവർത്തകര്, ഇവർക്കെല്ലാം ഒരു കെയർ വേണം. കാരണം അവർക്ക് അവരുടെ പ്രസ്താവനകളിൽ മേൽ വിമർശനങ്ങൾ ഉണ്ടായെന്ന് വരാം. അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ പ്രോപ്പർട്ടി വിഭജനത്തിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ, രേഖകൾ പ്രമാണങ്ങൾ ചമയ്ക്കുന്നതിൽ എന്തെങ്കിലും എറർ വരാതെയൊക്കെ നോക്കണം. അതുപോലെ ഫ്രണ്ട്സ്, അയൽവക്കക്കാര്, അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അവരുമായിട്ട് അവരുടെ നല്ല ആ ബന്ധം വഷളാകാ വഷളാകുന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ പോകാതിരിക്കുക. ചിലർക്ക് തൊഴിലിൽ ഒരു കരുതൽ വേണ്ടുന്ന സമയമാണ്. ഇപ്പം നമ്മുടെ നൂതനങ്ങളായിട്ടുള്ള ആശയങ്ങൾക്ക് ഒരു സ്വീകാര്യത ഈ സമയത്ത് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു ആശയമൊക്കെ മുന്നോട്ട് വയ്ക്കുമ്പോഴൊക്കെ ഒരു കെയർ വേണം. പഴയ ഗുരുക്കന്മാർ അല്ലെങ്കിൽ നമ്മുടെ അധ്യാപകർ, സീനിയറായിട്ടുള്ള മുൻകാല അധ്യാപകർ, അവരെയൊക്കെ ചിലപ്പോൾ മീറ്റ് ചെയ്യുന്നതിന് ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഉന്നത പഠനത്തിലൊക്കെ ഫോക്കസ് കുറയാതെ നോക്കണം. അതുപോലെ വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലും പ്രാരംഭ തടസ്സം ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ ഗുരു, ആ ഗുരു നവംബർ പതിനൊന്ന് പതിനൊന്ന് മുതൽ വക്രത്തിലാകുകയാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ കുടുംബത്തിൽ കമ്മിറ്റ്മെന്റ് കുറയാതെ നോക്കണം. അതുപോലെ ഫാമിലി പ്രോപ്പർട്ടി വഴിയുള്ള നേട്ടങ്ങൾ കുറയാൻ സാധ്യതയുണ്ട്. നമ്മൾ വാഹനം, വീട് ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ അത് ക്രയവിക്രയമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. എന്തെങ്കിലും തടസ്സങ്ങൾ, ചതി ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സൗഹൃദങ്ങൾ, നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങൾ, നമ്മുടെ ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ, അതുവഴിയുള്ള ഒരു ഒരു നേട്ടം ഈ സമയത്ത് കുറയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ഒരു പൊടുന്നനെ എന്തെങ്കിലുമൊക്കെ തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് പഴയ സൗഹൃദങ്ങൾ പുതുക്കുന്നതിനുള്ള അവസരം ആയിരിക്കും ഈ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാവുന്നത്. ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് തീവ്രമായിട്ടുള്ള ഒരു ശ്രമം ഈ സമയത്ത് വേണം. പൊതുവെ ഒരു ചിന്താക്കുഴപ്പം, കൺഫ്യൂഷൻ, അതുപോലെ ഉറച്ച തീരുമാനം എടുക്കാനാവാത്ത ഒരു സാഹചര്യം ഈ സമയത്ത് ഉണ്ടാകാം. അതുപോലെ നമ്മൾ ഈ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ പണം മുടക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇപ്പം വിദ്യാർത്ഥികൾ പഠനത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. പുതിയ കോഴ്സിലൊക്കെ അഡ്മിഷനൊക്കെ ശ്രമിക്കുന്നവർക്ക് ചെറിയ തടസ്സങ്ങൾ ചിലപ്പോൾ പൊടുന്നനെ ഡെവലപ്പ് ചെയ്തെന്ന് വരാം. അവിടെയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് പോകണം. അതുപോലെ തന്നെ നമ്മുടെ സന്താനങ്ങൾക്കായിട്ട് കാത്തിരിക്കുക, സന്താനത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അവർ അവരുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ നമ്മുടെ പ്രണയബന്ധം ആ കമിതാക്കൾക്കിടയിൽ ചിലപ്പോൾ അത് സ്മൂത്താകണമെന്നില്ല. അതേസമയം എന്നാൽ പഴയ പ്രണയ ചിന്തകൾ ഈ സമയത്ത് പൊന്തി വരുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ആ പഴയ പ്രണയ പങ്കാളിയൊക്കെ കണ്ടുമുട്ടുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ സന്താനങ്ങളുടെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒരു ജാഗ്രത, അവർക്ക് അവരുടെ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ നമ്മൾ കൊടുത്ത് പോകണം. ദൈനംദിന പ്രവർത്തനങ്ങളിൽ വീഴ്ച വരാതെ നോക്കണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ അതുപോലെ പുത്തൻ കരാറുകളിലൊക്കെ ഒപ്പുവയ്ക്കുന്നവരും വളരെ ശ്രദ്ധിക്കണം. കരാർ വ്യവസ്ഥകൾ കൃത്യമായിട്ട് വിലയിരുത്തി വേണം അവർ ഈ കരാറുകളിലൊക്കെ ഒപ്പിടേണ്ടത്. അതുപോലെ വിവാഹ ആലോചനകളൊക്കെ വരുമ്പോഴും നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കണം. സഡനായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കരുത്. വളരെ ആലോചിച്ച് വേണം അത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത്. ദാമ്പത്യ ബന്ധത്തിലും പൊടുന്നനെ ഒരു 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 സുഖക്കുറവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാ കാര്യത്തിലും ഒരു ജാഗ്രത വേണ്ടുന്ന സമയമാണ് ഈ കന്നിക്കൂറുകാർക്ക്. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ബുധനും ഗുരുവൊക്കെ വക്രത്തിലാകുന്നത് ആകുമ്പോൾ എന്ത് ഏതേത് കാര്യങ്ങളിൽ അവർ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റിയാണ്. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, അതുപോലെ chothi വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. അപ്പൊ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ഒൻപതും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള budhan November പത്ത് മുതൽ രണ്ടില് രണ്ടാം ഭാവരാശിയിൽ വക്രത്തിലാകുകയാണ്. അതുപോലെ മൂന്നും ആറും ഭാവാധിപനായിട്ടുള്ള ഗുരു നവംബർ പതിനൊന്ന് മുതൽ പത്താം ഭാവരാശിയിൽ കർമ്മസ്ഥാനത്തില് വക്രത്തിൽ ആകുകയാണ്. അതായത് രണ്ട് ശുഭഗ്രഹങ്ങൾ ബുധനും അതുപോലെ ഗുരുവും വക്രത്തില് ആകുന്ന സമയമാണ്. അപ്പോൾ രണ്ടിൽ നിൽക്കുന്ന budhan വക്രത്തിലാകുക എന്ന് പറയുമ്പോൾ നമ്മൾ സംസാരത്തിൽ ശ്രദ്ധിക്കണം. ധനപരമായ വിഷയത്തിൽ, കുടുംബകാര്യത്തിൽ ഒക്കെ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കാതെ ഒരു കാര്യത്തിലും പ്രതികരിക്കാതിരിക്കുക. ഇപ്പോൾ ചിന്തിക്കാതെ പ്രതികരിക്കുന്നത് ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കുക. അതുപോലെ കുടുംബാംഗങ്ങളുമായിട്ട് ഉള്ള ആശയവിനിമയം അത് അഭിപ്രായ വ്യത്യാസങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോഴും അവിടെയും ശ്രദ്ധ വേണം. അതുപോലെ വിദേശ ബന്ധം വഴി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നേട്ടം ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല. അതുപോലെ വിദേശത്തൊക്കെ ഉന്നത പഠനം നടത്തുന്നവര്, അതുപോലെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവര്, അവർക്കും എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അവിടെയൊക്കെ നമ്മൾ ഒരു കെയർ കൊടുക്കണം. വിദേശ യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്കും ചെറിയ മാറ്റങ്ങൾ അവരുടെ പ്ലാനിൽ വേ പ്ലാനിലെ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ ഗവേഷണം, നിരീക്ഷണം, അന്വേഷണം ഇത്യാദി മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും അല്പം ജാഗ്രത വേണ്ടുന്ന സമയമാണ്. ജോയിന്റ് അസറ്റുകൾ പുനർവിന്യാസമൊക്കെ നടത്തുന്നവരും ശ്രദ്ധിക്കണം. അതുപോലെ ചിലർക്ക് ഈ സമയത്ത് എന്തെങ്കിലും ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ളോ അല്ലെങ്കിൽ ഫൈനുമായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഒക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഗുരു ഗുരു നവംബർ ഗുരു നവംബർ പതിനൊന്ന് മുതൽ കർമ്മസ്ഥാനത്ത് പത്താം ഭാവരാശിയിൽ വക്രത്തിലാകുകയാണ്. ഇപ്പോൾ ഗുരു ഇപ്പോൾ ഉച്ചരാശിയിൽ നിൽക്കുകയാണ്. പക്ഷെ ആ ഉച്ചരാശിയിൽ ഗുരു വക്രത്തിലാകുമ്പോൾ തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. അതുപോലെ വർക്കിൽ കെയർ വേണം. നമ്മുടെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ വീഴ്ച വരാതെ നോക്കണം. അത് ചിലപ്പോൾ നമ്മുടെ അധികാരത്തെ, നമ്മുടെ പൊസിഷനെയൊക്കെ ചിലപ്പോൾ സാരമായിട്ട് ബാധിക്കാം. അവിടെ ശ്രദ്ധിക്കണം. വർക്കിൽ കമ്മിറ്റ്മെൻറ്റ് കുറയാതെ നോക്കണം. മറ്റുള്ളവർ നമ്മൾ നിരീക്ഷിക്കുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കി ഉള്ള ഒരു പ്രവർത്തനമാണ് നമുക്ക് ഈ സമയത്ത് വേണ്ടത്. കോവർക്കേഴ്സുമായിട്ടുള്ള സഹകരണം കുറയാനിടയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കടം, ഇപ്പോൾ വായ്പയൊക്കെ വാങ്ങാൻ പോകുന്നവർ, കടം എടുക്കുന്നവർ, അതുപോലെ കടം എടുക്കുന്നതിലും കടം വീടുന്നതിലുമൊക്കെ ഒരു പുനർവിചിന്തനം ആവശ്യമായിട്ടുള്ള സമയമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നമ്മൾ പണം മുടക്കുമ്പോൾ ജാഗ്രത വേണം. അതുപോലെ വീട്, വാഹനം ഇവയൊക്കെ ട്രാൻസാക്ഷൻ നടത്തുന്നവരും ഒരു അവർക്ക് അതിൽ ഒരു കെയർ വേണം. കുടുംബ മൂല്യമൊക്കെ സംരക്ഷിക്കുന്നതിൽ ഈ സമയത്ത് ശ്രദ്ധ കൂട്ടണം. ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വക്രത്തിലാകുമ്പോൾ ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ഒരു റിലീഫ് ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ നമുക്ക് ഈ ശത്രുക്കളുടെയൊക്കെ ശല്യം പെട്ടെന്ന് കുറയുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് വ്യവഹാരങ്ങൾ വഴി ചില ഗുണാനുഭവങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഈ ബുധനും ഗുരുവൊക്കെ രണ്ട് ശുഭഗ്രഹങ്ങൾ പത്ത് പതിനൊന്ന് തീയതികളിൽ വക്രത്തിലാകുന്നതിൻ്റെ ആകുമ്പോൾ നമ്മൾ ഏതേത് കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പം വിശാഖം നക്ഷത്രത്തിന്റെ അവസാനത്തെ പാദം, anizham, അതുപോലെ thrikketta നക്ഷത്രക്കാരാണ്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എട്ട് പതിനൊന്ന് ഭാവാധിപനാണ് ബുധൻ. ആ ബുധൻ നവംബർ പത്ത് മുതൽ ജന്മരാശിയിൽ വക്രത്തിൽ ആകുകയാണ്. അതുപോലെ തന്നെ രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ഗുരു നവംബർ പതിനൊന്ന് മുതൽ ഭാഗ്യസ്ഥാനത്ത് വക്രത്തിലാകുകയാണ്. അതായത് രണ്ട് ശുഭഗ്രഹങ്ങൾ ബുധനും ഗുരുവും വക്രത്തിലാകും. ബുധൻ എന്ന് പറയുന്നത് എട്ടും പതിനൊന്നും ഭാവാധിപനായതുകൊണ്ട് അത് ആ ബുധൻ ജന്മരാശിയിൽ വക്രത്തിലാകുമ്പോൾ കാര്യങ്ങളെല്ലാം സ്വയം വിലയിരുത്തി ഒരു പരിവർത്തനത്തിന് വിധേയമാകേണ്ടുന്ന സമയമാണ് എന്ന ഒരു ബോധം നമുക്ക് വേണം. ഗോപ്യമായ കാര്യങ്ങൾ പുറത്തറിയാൻ സാധ്യതയുണ്ട്. അത് മുഖാന്തരം ചില പ്രയാസങ്ങൾ ചിലപ്പോൾ പൊടുന്നനെ ഉണ്ടായെന്ന് വരാം. അതുപോലെ ഈ ഗവേഷണ, നിരീക്ഷണ, അന്വേഷണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ സഡനായിട്ട് ഡെവലപ്പ് ചെയ്തു എന്ന് വരാം. ആശയവിനിമയത്തിലൊക്കെ വളരെ കെയർ വേണം. ജോയിൻ്റ് അസറ്റുകൾ പുനർവിന്യാസം നടത്തുന്നതിൽ വളരെ ശ്രദ്ധ വേണം. ചിലപ്പോൾ നഷ്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ധനവരവിൽ സഡനായിട്ടുള്ള ഒരു കുറവ് അല്ലെങ്കിൽ തടസ്സം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. സൗഹൃദങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ വഴിയുള്ള നേട്ടങ്ങളൊക്കെ ഈ സമയത്ത് പെട്ടെന്ന് കുറയാൻ സാധ്യതയുണ്ട്. ജോയിൻ്റ് സംരംഭങ്ങളിൽ ഒരു കെയർ വേണം. പഴയ തീരുമാനങ്ങളിലൊക്കെ തീരുമാനങ്ങളെല്ലാം പുനഃപരിശോധിക്കേണ്ടുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ലൈഫ് പാർട്ട്ണർഷിപ്പിലും ബിസിനസ് പാർട്ട്ണർഷിപ്പിലും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കൂടുതൽ ക്ഷമയും അതുപോലെ തന്നെ സംയമനവും പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുമായിട്ടൊക്കെ വേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ പുതിയ കരാറുകളിലൊക്കെ ഒപ്പുവയ്ക്കാൻ പോകുന്നവർ വളരെ ശ്രദ്ധിക്കണം. അവയിൽ അവയിൽ അവയുടെ വ്യവസ്ഥകൾ വിലയിരുത്തണം. അത് മനസ്സിലാക്കി വേണം ഒപ്പിടേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചതിയിലൊക്കെ വഞ്ചനയിലൊക്കെ പെടാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. പൊതുവെ നമുക്ക് സ്വന്തം കാര്യത്തിലും അതുപോലെ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി പോകേണ്ടുന്ന സമയമാണ് എന്ന് നമ്മൾ അറിയുക. അതുപോലെ ഗുരു ഗുരുവാണെങ്കിൽ രണ്ടും അഞ്ചും ഭാവാധിപനാണ്. ആ ഗുരുവും ഒൻപതില് ഭാഗ്യസ്ഥാനത്താണ് വക്രത്തിലാകുന്നത്. അപ്പോൾ നമ്മൾ ദൂരയാത്രകൾ അല്ലെങ്കിൽ വിദേശ യാത്രകൾ ഒക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരാം, അല്ലെങ്കിൽ ആ പ്ലാനിൽ ഒരു മാറ്റം വരുത്തേണ്ടി വരാം. അപ്പോൾ അവയിലൊക്കെ ഒരു കെയർ വേണം.
ചിലപ്പോൾ യാത്രകൾക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നു എന്ന് വരാം. അതുപോലെ തന്നെ വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് വിസാ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചിലപ്പോൾ സഡൻ ഡെവലപ്പ് ചെയ്തു എന്ന് വരാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പൊടുന്നനെ ഒരു ഭാഗ്യ തടസ്സം എന്ന് തന്നെ പറയാം. അതുപോലെ നമ്മളെ ഈ ഗുരു കടാക്ഷം, ഈശ്വര കടാക്ഷമൊക്കെ കുറയുന്ന കുറയാനും സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ആത്മീയ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അപ്പൊ നമുക്ക് ഈശ്വരചിന്ത കൂട്ടുന്നത് ഏത് പ്രതിസന്ധികളും തരണം ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ ചിലർക്ക് അവരുടെ ഗുരുക്കളെയൊക്കെ ഗുരു ഗുരുക്കന്മാരുമായിട്ട് ബന്ധം പുലർത്താനുള്ളൊരവസരം ഈ സമയത്ത് വരും. അങ്ങനെ അത് അവർക്ക് ഗുണാനുഭവം ഉണ്ടാക്കും. അതുപോലെ നമ്മുടെ വ്യക്തിത്വത്തിന് ദോഷം വരുത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് കഴിവതും ഈ സമയത്ത് വിട്ടുനിൽക്കണം, മാറി നിൽക്കണം. നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ മനോഭാവത്തിലും ഒക്കെ മാറ്റങ്ങൾ വരുത്തി പോകേണ്ടുന്ന സമയമാണ് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ തെറ്റായ പ്രവണതകളിലേക്ക് നമ്മൾ പോകാൻ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ഗുരുവാണ് വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ചെറിയ നമ്മൾ നമുക്ക് തെറ്റായ മാർഗങ്ങളിലേക്ക് പോകാൻ, നമ്മുടെ ശരീരത്തിൽ നിന്നും തെറ്റിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധ വേണം. കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പൊതുവെ ഒരു ഉന്മേഷം അല്ലെങ്കിൽ ഊർജ്ജസ്വലതയൊക്കെ ഈ സമയത്ത് കുറയാൻ സാധ്യതയുണ്ട്. യാത്രകളിലൊക്കെ കയറി വേണം. എഴുത്തിലായാലും പ്രഭാഷണത്തിലായാലും പ്രസിദ്ധീകരണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരായാലും അവരെല്ലാം വളരെ ശ്രദ്ധിക്കണം. അവിടെ നമ്മുടെ പ്രസ്താവനകൾ, നമ്മുടെ വാക്കുകൾ അവയൊക്കെ വിമർശനങ്ങൾക്ക് വിധേയമാകാവുന്ന സമയമായതുകൊണ്ട് നമ്മൾ വളരെ കെയർ വേണം. അതുപോലെ നല്ല വിമർശനങ്ങളാണെങ്കിൽ സ്വീകരിക്കാനുള്ളൊരു മനോഭാവമൊക്കെ ഈ സമയത്ത് ഉണ്ടാകണം. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ അവിടെയൊക്കെ നമ്മൾ കാശ് മുടക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. സന്താനലബ്ധിക്കായിട്ട് കാത്തിരിക്കുന്നവർ, പ്രത്യേകിച്ച് ആ ഗുരുവൊക്കെ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് വളരെ അവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അവരുടെ പോഷകക്കുറവൊക്കെ പരിഹരിച്ച് പോകാനുള്ള ഒരു ശ്രമം ഉണ്ടാകണം. അതുപോലെ പഠിതാക്കൾക്ക് സഡൻ എന്തെങ്കിലുമൊക്കെ ആലസ്യം അല്ലെങ്കിൽ ഒരു അശ്രദ്ധയൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കമിതാക്കൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസ അനുഭവങ്ങളൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ സഡനായിട്ട് വന്നു എന്ന് വരാം. അതുപോലെ നമ്മുടെ ക്രിയേറ്റീവ് വർക്കിലൊക്കെ ഒരു റിവിഷൻ ആവശ്യമായിട്ടുള്ള സമയമാണ്. ഉപാസനാദി കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ കൂട്ടുക. ഈശ്വ അതുവഴി ഈശ്വര കടാക്ഷം കൂട്ടി നമുക്ക് നമ്മുടെ മാനസികമായിട്ടുള്ള ആ ഒരു മെൻ്റൽ ആ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കുറയ്ക്കുന്നതിനുള്ളൊരു ശ്രമമാണ് ഈ സമയത്ത് ഈ കുറുവരുടെ ഭാഗത്ത് ഉണ്ടാകേണ്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.